ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പോൾ ഓണത്തിൻ്റെ ആയിട്ടുള്ള ഐറ്റങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരും ദിവസങ്ങളിൽ കഴിവതും ഓണത്തിൻ്റെ ആയിട്ടുള്ള വിഭവങ്ങൾ ഒരുപാട് ഐറ്റങ്ങൾ, കറികളുണ്ട് ഓണത്തിന് സദ്യക്ക് വിളമ്പുന്ന ആ രീതികളൊക്കെ. അപ്പോൾ കഴിവതും നമുക്കതൊക്കെ ഓരോന്നോരോന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് നല്ല പച്ചയ്ക്ക് വച്ച കുറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ ഉണ്ട് നല്ല അടിപൊളിയായിട്ടൊരു കടുകുമാങ്ങ അച്ചാറാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ മാങ്ങ അച്ചാർ നേരത്തെ ചെയ്തു, പക്ഷേ അതുപോലല്ല കടുകുമാങ്ങ അച്ചാർ. ഇപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം അല്ല. അപ്പോൾ നല്ല പച്ചയ്ക്ക് പച്ച മാങ്ങ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഈ മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മുടെ നാട്ടിലെ മാങ്ങ അല്ല ഇത്. ഇപ്പം നമ്മൾ നെടുമ്പൊക്കെ പൊട്ടിച്ചല്ലോ, കറ പോലും പോയിട്ടില്ല. വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം ഈ മാങ്ങാച്ചാർ ഏത് ചെയ്താലും പച്ച മാങ്ങ ഇട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ജടുമെല്ലാം ഓടിച്ച് നമ്മൾ വെള്ളത്തിൻ്റെ അകത്തോട്ടിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഇത് നമ്മൾ തൊലി ചെത്താതാണ് ഇത് നമ്മൾ അച്ചാറിടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നല്ലപോലെ വൃത്തിയായിട്ട് എത്രത്തോളം കഴുകിയെടുക്കാൻ പറ്റും അത്രത്തോളം നല്ലപോലെ കഴുകിയെടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തുടച്ചെടുക്കണം. ഇതിനകത്ത് ആ ഈർപ്പമായ ഒന്ന് മാറണം. ഇതുപോലെ കോട്ടൺ തുണി വല്ലതും എടുത്ത് തുടച്ച്, കോട്ടൺ തുണി കൊണ്ട് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ഈ വെള്ളമായ ഒന്നും കാണില്ല, അതുകൊണ്ടാണ് നമ്മളിത് തുടച്ചെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മുടെ നാട്ടിൽ സീസൺ സമയത്തെന്ന് പറഞ്ഞാൽ മാങ്ങയ്ക്ക് അധികം വിലയൊന്നുമില്ല. പക്ഷേ ഇപ്പം ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പം നല്ല വില തന്നെ മാങ്ങയ്ക്ക്. ഇപ്പം ഈ മാങ്ങയെല്ലാം നമ്മൾ ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കും. കടുമാങ്ങയ്ക്ക് അരിയുന്നതിനൊരു വിധമുണ്ട്, അതെങ്ങനെ നോക്കാം. കടുമാങ്ങയ്ക്ക് ചെറുതായിട്ടാണ് അരിയേണ്ടത്. ഇതേപോലെ ഇതുണ്ടോ, ഈ ഒരു അളവിലൊക്കെയാണ് എടുക്കേണ്ടത്. നമ്മൾ ധൃതി പിടിച്ച് ചെയ്യത് പതുക്കെ ചെറുതായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാൻ.
ഇത് തീരെ ചെറുതായിട്ടാണ് അരിയേണ്ടത്. അപ്പം വേറെ കാര്യമുണ്ട്, കൈ മുറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അറിയാൻ പറ്റാത്തവർക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോട് കൂടി തന്നെ വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. ഞാനൊരു 1.5 കിലോ മാങ്ങയാണ് ഈ കടുമാങ്ങയൊക്കെ മേടിച്ചിരുന്നത്. അതൊന്ന് ഞാൻ രണ്ടെണ്ണം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ വേണം നമുക്ക് ബാക്കിയും കൂടെ അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ മാങ്ങയൊക്കെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇതേപോലെ വേണം കടുമാങ്ങയൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട്. നമ്മൾ മാങ്ങ അരിഞ്ഞോണ്ടിരുന്നപ്പോൾ നല്ല വെയിലായിരുന്നു, ഇപ്പോഴത്തെ മഴയായി. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് പൊടികളുണ്ട്, അതൊക്കെ ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ ഇത് നമുക്ക് ഈ മാങ്ങയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടി ഇതേപോലെ ഈ ഒരളവിൽ നമുക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കും. ഉപ്പും ആ കായപ്പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം ഇതിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കണം. അപ്പോൾ അതുപോലെ വേണം അത് ഇളക്കി കൊടുക്കാനായിട്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. കാര്യം ഈ മാങ്ങയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കണം. ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ഇനി നമ്മൾ അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഇതുപോലെ പാൻ അങ്ങോട്ട് വെക്കുക. ഈ പാനൊന്ന് ചൂടായതിന് ശേഷം ആദ്യമേ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ കടുകിട്ട് ആ പാൻ്റെ അകത്തോട്ട് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കടുക് ഇതേ പൊട്ടുന്നുണ്ട്. അപ്പോൾ കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. അപ്പോൾ ഈ കടുക് ഒന്ന് തണുക്കട്ടെ. ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതേപോലെ ഒരു ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് പൊടിക്കണം കേട്ടോ. ഒന്ന് പൊടിച്ചോണ്ട് വരട്ടെ. അപ്പം നമ്മൾ കടുകെല്ലാം ഒന്ന് പൊടിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആ കടുമാങ്ങ അച്ചാറിൻ്റെ പരിപാടി തുടങ്ങാം. ഇതേപോലെ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക, കത്തിക്കട്ടെ. നമ്മൾ ഇത്രയും വിശദമായിട്ടൊക്കെ ഇത് പറയുകയും കാണിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പക്ഷേ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിലൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഒരു 50 ഗ്രാം അടുത്ത് നല്ലെണ്ണ ഉണ്ട് കേട്ടോ. നല്ലെണ്ണ ചൂടായതിന് ശേഷം ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആ കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു നുള്ളു ഉലുവായും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ഇനി നമുക്ക് ആദ്യമേ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതൊരു 10 രൂപ വെളുത്തുള്ളി ഉണ്ടായിരുന്നു. നമ്മളത് മുറിച്ചാണ്, രണ്ടായിട്ടൊക്കെ മുറിച്ചാണ് വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, 2-3 പച്ചമുളക്, അതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക.
കൂട്ടത്തിൽ ഒരല്പം കറിവേപ്പില അതിലിട്ടു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി തീയൊന്ന് ചെറിയ തീയിൽ മതി. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കും. എന്ന് ഇളക്കി ഈ പൊടികളുടെ ആ പച്ച ചുവയൊന്ന് മാറണം. പൊടികളുടെ ആ പച്ച ചുവ മാറിയ ശേഷം ഒരല്പം വിനാഗിരി നമ്മൾ ഒഴിക്കുകയാണ്. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയുടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വിനാഗിരിയുടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി ആ വിനാഗിരിയുടെ ആ ഒരു പുത്തര മാറണം. ഇനി ഇതങ്ങ് നിർത്തുകയാണ് അടുപ്പ് മാറിയ ശേഷം. അപ്പോൾ അടുപ്പ് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇതിങ്ങോട്ട് താഴോട്ട് വെക്കുകയാണ്. ഇനി ഈ മാങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കടുവും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഇത് ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടി, നല്ല ചൂടായത്, അതുകൊണ്ടാണ് ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ കടുകുമാങ്ങ അച്ചാർ, കാര്യം മാങ്ങ അടുപ്പത്ത് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. കാര്യം ആ മാങ്ങ അടുപ്പത്ത് വെച്ച് വേവിക്കല്ല്. ഇത് ഈ രീതിയിലാണ് നമ്മളെ കടുകുമാങ്ങ അച്ചാർ ഇടുന്നത്. അപ്പം നമുക്ക് ഒരു പക്ഷേ ഇത് പുളി നോക്കണം മാങ്ങയുടെ കേട്ടോ. ആവശ്യത്തിന് പുളി ഉണ്ടോ എന്ന് നോക്കണം. പുളി ഇല്ലെന്നുണ്ടെങ്കിൽ വിനാഗിരി ആ പുളിക്കനുസരിച്ച് ചേർക്കണം. അപ്പം നമ്മൾ മാങ്ങയ്ക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഒരു ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഒരു കടുകുമാങ്ങ അച്ചാർ. ഇപ്പോൾ ഓണത്തിൻ്റെ ആയിട്ടുള്ള രീതിയിലുള്ള ഫുഡുകളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. സദ്യക്കുള്ള സദ്യവട്ടത്തിൻ്റെ കറികളൊക്കെ ഓരോന്നോരോന്നാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കടുകുമാങ്ങ അല്ലെങ്കിൽ ഇതേപോലുള്ള അച്ചാറുകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നു മാത്രമേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റോട് കൂടി നമ്മൾ ആ കടുകുമാങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഈ രീതിക്ക് വേണം കടുകുമാങ്ങയ്ക്ക് അരിഞ്ഞെടുക്കാനായിട്ട്, മാങ്ങ അരിഞ്ഞെടുക്കാൻ. അതുപോലെ ഈ മാങ്ങയുടെ ഉപ്പും പുളിയും ഒക്കെ നമ്മൾ നോക്കണം കേട്ടോ.
നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ നമ്മളെ കടുമാങ്ങ അച്ചാറിട്ടിട്ടുണ്ട്. ഇത് ഇന്ന് എടുക്കല്ല, നാളെ എടുക്കണം. പിറ്റേ ദിവസം എടുത്ത് കഴിക്കണം. എന്നാലേ ആ മാങ്ങ അച്ചാറിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ അച്ചാറുണ്ടാക്കിയിട്ട് നല്ലൊരു ചില്ല് കുപ്പിക്കകത്തോ വല്ല ഇട്ട് വെച്ചിട്ട് അങ്ങനെ വേണം അത് എടുക്കാനായിട്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇരിക്കുമ്പോൾ ടേസ്റ്റ് കൂടും. നല്ല രുചികരമായ ഒരു കടുമാങ്ങ അച്ചാറാണ്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തു നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൊടുത്താൽ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.